ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. 2-3 ദിവസമൊക്കെ ആയില്ലേ വീഡിയോ എടുത്തിട്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയി. അപ്പം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റണില്ല കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ആർക്കും സപ്പോർട്ടും ചെയ്യാൻ പറ്റണില്ല. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ഫോണൊക്കെ റെഡി ആയിട്ട് ഞാൻ സപ്പോർട്ടൊക്കെ ചെയ്ത് തരാം കേട്ടോ. പിന്നെ എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കണോ. ഇന്നലെ നല്ല പൊരിഞ്ഞ മഴയായിരുന്നു. പൊരിഞ്ഞ മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാതിരി ഭയങ്കര ശക്തിയായിട്ടുള്ള മഴ, ഇടിവെട്ട് ഇടിമിന്നലൊക്കെ. ഇതൊന്നും എനിക്ക് പേടിയില്ലാത്തതാണ്. പക്ഷേ ഇന്നലത്തെ മിന്നൽ കണ്ടപ്പോൾ എന്തോ ചെറുതായിട്ടൊരു ഭയം. പിന്നെ ഇന്നാണെങ്കിൽ നല്ല വെയിൽ. അപ്പോൾ നമ്മളൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. എപ്പോഴും നമ്മൾ ഫേസ് പാക്ക് അതുപോലെ തന്നെ മുടിയുടെ ഒക്കെയാണല്ലോ നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് കൈകളെങ്ങനെ നമുക്ക് ഒന്ന് വൃത്തിയിൽ സൂക്ഷിക്കാമെന്നും അതുപോലെ തന്നെ നമുക്ക് കയ്യിന് കൊടുക്കാവുന്ന ചെറിയ ചെറിയ വ്യായാമങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്നവർ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞങ്ങളെപ്പോലുള്ള വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിൽ കയ്യുമ്മിലൊക്കെ നല്ലപോലെ വേദന ഉണ്ടാവും, വിരലുകൾ വേദന ഉണ്ടാവും, കാലിൻ്റെ അടി വേദന, എണീക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിലത്തെ ജോലികളൊക്കെ കൃത്യമായിട്ട് തന്നെ ചെയ്ത് പോവുകയും ചെയ്യും. പറ്റുക നമ്മൾ ശ്രദ്ധിക്കാറില്ല. ജോലിക്ക് പോണവരാണെങ്കിൽ തീരെ ശ്രദ്ധിക്കാൻ നേരം കിട്ടില്ല, പെടച്ചിലല്ലേ അവർക്കെല്ലാതും. അപ്പോൾ ഈ ഓട്ടത്തിനിടയ്ക്ക് നമുക്ക് ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ തന്നെ നമുക്കൊരു 10 മിനിറ്റ് നേരം നമുക്ക് വേണ്ടിയിട്ടൊന്ന് ചിലവ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കാം കേട്ടോ. അതിന് പറ്റിയ ചെറിയ ചെറിയ വ്യായാമങ്ങളൊക്കെയാണ്. മിക്കവർക്കും ഉണ്ടാവും വിരലിൻ്റെ തുമ്പ് വേദന, വിരലുകൾ വേദന, കൈയിൻ്റെ അടിയിൽ വേദന, പല പ്രശ്നങ്ങളുണ്ടാവും. വീട്ടിൽ പറയാതെ കുറേ പേര് കൊണ്ടു നടക്കണ്ടാവും. അവർക്കൊക്കെ ഈ വീഡിയോ കാണുവാണെങ്കിൽ ഉപകാരമായി തീരും കേട്ടോ. ഇവിടെ എനിക്ക് കാലുവേദനയൊക്കെ, കാലിൻ്റെ അടിയൊക്കെ വേദന നല്ല പോലെ ഉണ്ടായിരുന്നു. അപ്പം അത് മാറിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് വീഡിയോ ഇട്ടിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ. പറ്റാവുന്നവർ എൻ്റെ ഒപ്പം തന്നെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ളൊരു മാറ്റം, ഒന്ന് കൈ ഫ്രീ ആവണതും കൂടി നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. അങ്ങനെ നമ്മളൊരു മാസമൊക്കെ നമ്മൾ തുടർച്ചയായിട്ടത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൈയിൻ്റെ അടി വേദന സെയിം സാധനം തന്നെ നമുക്ക് കാലുമലയ്ക്ക് ചെയ്താൽ കാലുമലത്തെ വേദനകളൊക്കെ കുറഞ്ഞു കിട്ടും കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എണീറ്റപ്പോൾ തന്നെ കൈയൊന്ന് നല്ല പോലെ ഒന്ന് കൂട്ടി തിരുമ്പുക കേട്ടോ. ഇങ്ങനെ നല്ല പോലെ കൂട്ടി തിരുമ്പുക. അപ്പം നമുക്ക് കൈ ഒന്നൊക്കെ ഒന്ന് ചൂടാവില്ലേ, അതേപോലെ ഒന്ന് കൂട്ടി തിരുമ്പുക. ഒരു 3-4 വട്ടം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു വ്യത്യാസം തന്നെ അറിയാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ വിരലിനെ ഇങ്ങനെ നല്ല പോലെ അമർത്തി പിടിക്കുക, പെട്ടെന്ന് ഇങ്ങനെ വിട്ടു കൊടുക്കുക കണ്ടോ. ഇതേപോലെ ഒരു 10 വട്ടം ഇതേപോലെ ചെയ്യുക. അപ്പം തന്നെ നമുക്ക് ഇങ്ങനെ അമർത്തി പിടിക്കുമ്പോൾ നമുക്ക് ഈ വിരലുകൾക്കൊക്കെ നല്ല വേദന ഉണ്ടാവും തുടക്കത്തിൽ ചെയ്യുമ്പോൾ. പിന്നെ ചെയ്ത് ചെയ്ത് നമ്മൾ ഫ്രീ ആവും കേട്ടോ. ഇപ്പം ഞാനൊക്കെ ഇടയ്ക്ക് നമ്മളിതിന് കാലത്ത് തന്നെ സമയം കണ്ടെത്തുന്നൊന്നുമില്ല. സമയമില്ലാത്തവരോടാണ് ഞാൻ പറഞ്ഞത് കാലത്ത് എണീക്കുമ്പോൾ അതുപോലെ ചെയ്ത് നോക്കാനായിട്ട്. എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. നമ്മളെപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അത് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റണത് നമ്മുടെ ഈ രണ്ട് ഇതിന് ഇതേപോലെ അങ്ങോട്ട് കോർക്കുക, ഇതേപോലെ കൊടുക്കുക കേട്ടോ.
ഈ മോഡല് ഒരു 5-10 വട്ടം ഒന്ന് അമർത്തി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മിക്കതും വീട്ടമ്മമാർ എപ്പോഴും നമ്മൾ വെള്ളത്തിലൊക്കെ ആയിരിക്കില്ലേ, ഒരു ഗ്ലാസ് കഴുകുമ്പോൾ നമ്മുടെ കയ്യിൽ വെള്ളമൊക്കെ ആവും. അപ്പോൾ നമ്മുടെ സോഫ്റ്റ്നെസ്സൊക്കെ പോയിട്ടുണ്ടാവും, പരിപരുന്നതിനൊക്കെ ആവും. പിന്നെ നമ്മളത് ശ്രദ്ധിക്കണില്ല. അപ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നമുക്ക് കയ്യിന് രക്തോട്ടം കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് ഇത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഓരോ വിരലിനും ഇതേപോലെ ഒന്ന് വലിച്ചു വിടുക. വിരലുകളൊക്കെ പൊട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു 3-5 വട്ടം, 5 വട്ടം എന്ന് പറഞ്ഞാൽ 5 വട്ടം മാത്രം ചെയ്യണ്ട, ഒരു 10 വട്ടം സമയമുള്ളവരൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ നമ്മുടെ കയ്യിന് അതേപോലെ റൊട്ടേറ്റ് ചെയ്യുക, തിരിച്ചും അതേപോലെ തന്നെ ചെയ്യുക. ആദ്യം ചെയ്യുമ്പോൾ വേദനയ്ക്ക് ഉണ്ടാവും. നമ്മളിപ്പോൾ സ്ഥിരം ചെയ്യണോണ്ട് നമുക്കത് ആ ഒരു വേദന നമുക്ക് അനുഭവപ്പെടില്ല. നല്ല സോഫ്റ്റാവും നമ്മുടെ കൈ, അടിയൊക്കെ നല്ല സോഫ്റ്റാവും, മോൾ ഭാഗം നല്ല രക്തോട്ടമൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് മാറും കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ അരിയത്താണ് കേട്ടോ വീടുകൾ. അപ്പോൾ അവിടെ നിറക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ ഇവിടെ കേൾക്കാം. ഞാനിപ്പോൾ ഇന്ന് അറിയത്തിരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എപ്പോഴും നമുക്ക് മഴ പെയ്യുമ്പോൾ ഭയങ്കര ഇരുട്ടൊക്കെയാണ് കേട്ടോ. അകത്ത് നോക്കിയപ്പോൾ വലിയ ക്ലാരിറ്റി എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാൻ അറിയത്ത് നിന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ മഴയാണെങ്കിലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അത് എൻ്റെ ഫോണിലല്ല, മോളുടെ ഫോണിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ ഫോൺ ഭയങ്കര കംപ്ലൈൻ്റ് ആയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാങ്ങിങ് ആയി. അത് കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഇതിനുള്ളിൽ കൂടെ ഒരു ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. പോരാത്തതിന് ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം അതിൻ്റെ ചില ആഘോഷ കമ്മിറ്റികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ച് കൊടുത്ത് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ എക്സർസൈസ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഇതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അതേപോലെ നല്ല രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വിരലുകൾ നല്ല സോഫ്റ്റായിട്ട് മാറും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യുമ്മലേക്ക് തേക്കാൻ പറ്റിയത് ബദാം ഓയിലൊക്കെയാണ്, അല്ലെങ്കിൽ ഒലിവ് ഓയിലാണ്. ഞാൻ അങ്ങോട്ടേ നോക്കി പറയണേ, മോളെ അവിടേക്ക് നോക്കാൻ പറയണേ. ഞാൻ പെട്ടെന്ന് നമ്മൾ ഫേസ് ഇങ്ങനെയാണല്ലോ ഇരിക്കുന്നത്. അപ്പം ഞാൻ ശരിക്ക് സ്ക്രീനിലേക്ക് ഇപ്പുറത്തേക്ക് നോക്കി പോകുമ്പോൾ അവളോട് കൈ കൊണ്ട് കാണിക്കുന്നത്. അപ്പോൾ ഒന്നും വേണ്ട, നമ്മുടെ സാധാ വെളിച്ചെണ്ണ എടുത്തിട്ട് കയ്യുമ്മലൊക്കെ ഒന്ന് പറ്റി കൊടുക്കുക കേട്ടോ. കയ്യും പറ്റി കൊടുത്ത് ഒന്ന് മസാജ് ചെയ്തൊന്ന് കൊടുക്കുക. നമ്മുടെ കൈയല്ലേ, നമുക്ക് വീണ്ടും വീണ്ടും എക്കാലം ഉപയോഗിക്കാനുള്ളതല്ലേ. കൈയല്ലെങ്കിൽ എന്താ പറഞ്ഞിട്ട് കാര്യമല്ലേ. നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കൈ കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ കൈ നമ്മൾ തന്നെ ശ്രദ്ധിച്ചാലാണ് നമുക്ക് മേലകത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കൈയല്ലേ കാലല്ലേ, അതൊക്കെ പിന്നീട് ചെയ്യാം, അത് പിന്നെ ആവാം നിങ്ങൾക്ക് വിചാരിച്ച് നമ്മളെ മുഖം മാത്രം എനിക്ക് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഈ കയ്യിൻ്റെ സോഫ്റ്റ്നെസ് ഒക്കെ പോവും കേട്ടോ. മുഖത്തേക്ക് നോക്കിയിട്ട് നമ്മുടെ കയ്യുമ്മ ചുളിവൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ഇഷ്ടപ്പെട്ടത് കണ്ടു കഴിഞ്ഞാൽ വിഷമല്ലേ നമുക്കത് കാണുമ്പോൾ. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാനാണ് ഒരു 10 മിനിറ്റ് നേരം നമുക്ക് വേണ്ടി നമ്മളായിട്ട് ചിലവഴിക്കാൻ പറഞ്ഞത് കേട്ടോ. നമ്മളെല്ലാ കാര്യങ്ങളൊന്നും അന്വേഷിക്കണില്ലേ. അപ്പം നമുക്ക് നമ്മുടെ ആയിട്ടൊരു 10 മിനിറ്റ് നേരം സമയം ഉണ്ടായി കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റും. പിന്നെ പോരാത്തിന് നമ്മുടെ വേദനകൾ മാറാനും കൂടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ പറഞ്ഞു തന്നത്. നമ്മുടെ വീഡിയോ വല്ലാതെ വലിച്ചു നീട്ടി പോവാണ്ടിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഇതിൽ കൂടെ ഒരു പാക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ആരെന്നെ കുറ്റം പറയണ്ടല്ലോ. മൂക്കിന് തുമ്പത്താണെങ്കിൽ ഇതാ അടിപൊളിയായിട്ടൊരു ഗുരു, അത് തൊടാനും പറ്റണില്ല. കുറ്റം പറയണവർ 2 ദിവസം കഴിഞ്ഞിട്ട് കുറ്റം പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും ഇന്നത് ചെയ്യണില്ല, നമുക്ക് അടുത്ത പാർട്ടായിട്ട് അത് ചെയ്യാം. അത് സെയിം നമുക്ക് കാലിന് കൂടിയിട്ട് ചെയ്യാൻ പറ്റണതാണ് കേട്ടോ. അപ്പോൾ കാല് നമ്മുടെ വൃത്തിയായിട്ട് കൊണ്ട് നടക്കണ്ടേ. എന്താ പറയുക, നമ്മുടെ വീടിന്റെ വൃത്തിയും വെടുപ്പും നമ്മളെ നോക്കി കഴിഞ്ഞാൽ, നമ്മുടെ കൈയും കാലും നോക്കി കഴിഞ്ഞാൽ അറിയാമെന്ന് പറയാം. ഞാൻ മിക്കവരുടെയും കാല് ആദ്യം കേട്ടോ ശ്രദ്ധിക്കുക. കാല് മുഖത്തേക്ക് നോക്കണ ആൾപ്പാടെ അവരെ കാലാണ് നോക്കി നോക്കാം കേട്ടോ. അതങ്ങനെ ശീലമായിപ്പോയി. അപ്പോൾ ഈ എക്സസൈസൊക്കെ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും, ലൈക്ക് ചെയ്യാൻ പലരും മറക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കണ്ടു പോകുന്നുണ്ട്, ലൈക്ക് ചെയ്യാൻ മറക്കണുണ്ട്. അപ്പോൾ അത് മറക്കാതെ ആദ്യം തന്നെ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കണ്ടിരുന്നോളൂ. വീഡിയോ മുഴുവൻ കണ്ടോളൂ കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് നമ്മൾ പറയണ കാര്യങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അതെന്തിനാ നമ്മൾ പറയണേന്നുള്ളത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.